നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥരെ ഒരു വകുപ്പിൽ നിന്ന് മറ്റൊരു വകുപ്പിലേക്ക് ഡെപ്യൂട്ടേഷൻ സർവീസിനായി വിടാറുണ്ട്. സെക്രട്ടേറിയറ്റിലും അതുപോലെ വിവിധ കളക്ട്രേറ്റുകളിലുമൊക്കെ അങ്ങനത്തെ ഉദ്യോഗസ്ഥർ ധാരാളമായി ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് കൃത്യമായി തന്നെ അവരുടെ പേയ്മെൻറ്റ് പ്രകാരമുള്ള പേ സ്കെയിൽ പ്രകാരമുള്ള ശമ്പളം കൃത്യമായി കിട്ടുകയും ചെയ്യും. ഒരുപാട് പേർ സൗകര്യം കണക്കിലെടുത്തൊക്കെ തന്നെ ഇതുപോലെ ഡെപ്യൂട്ടേഷൻ സ്വീകരിക്കാറുണ്ട്. നന്നായി ജോലി ചെയ്ത് ശമ്പളം വാങ്ങാറുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിരവധി പേർ ഇതുപോലെ ജോലി ചെയ്യുന്നുണ്ട് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ. കാരണം അവരുടെ കൂടെയുള്ളവർ കുടുംബാംഗങ്ങൾ ഒരു വേള ചിലപ്പോൾ ഇവിടെയായിരിക്കും, തിരുവനന്തപുരത്തായിരിക്കും. അതുകൊണ്ടായിരിക്കും അത്തരത്തിൽ ഡെപ്യൂട്ടേഷൻ സ്വീകരിക്കുന്നത്. പിന്നെ ഡെപ്യൂട്ടേഷനിലേക്ക് ഉദ്യോഗസ്ഥരെ അയക്കാറുമുണ്ട്. സർക്കാരിൻ്റെ തന്നെ ഉത്തരവ് പ്രകാരം ഡെപ്യൂട്ടേഷനിലേക്ക് ആൾക്കാരെ അയക്കാറുമുണ്ട്. കെ റെയിൽ പദ്ധതി വന്നപ്പോൾ നിരവധി വകുപ്പുകളിൽ നിന്ന് വിവിധ ഉദ്യോഗസ്ഥരെ സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി ഡെപ്യൂട്ടേഷനായിട്ട് നിയമിച്ചു. അവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഡെപ്യൂട്ടേഷനായിട്ട് നിയമിച്ചു. ചില പാർട്ടിക്കാരൊക്കെ കെ റെയിൽ അധികം പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഡെപ്യൂട്ടേഷൻ വാങ്ങി പോവുകയും ചെയ്തു. അതിൻ്റെയും വാർത്തകൾ കണ്ടു. കെ റെയിൽ സിൽവർ ലൈൻ പദ്ധതി സർവേക്ക് റവന്യൂ വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ നിയമിച്ചിരുന്ന 205 ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളം കിട്ടുന്നില്ല എന്നാണ് പരാതി. അവർക്ക് ശമ്പളമില്ലാതായിട്ട് ഏതാണ്ട് 5 മാസമായി. ഈ പദ്ധതി തന്നെ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. അതിന് അനുമതിയില്ല, അത് നടക്കില്ല, നടക്കാനുള്ള സാധ്യത വിരളമാണ്. റെയിൽവേയും അതുപോലെയുള്ള ഏജൻസികളൊന്നും തന്നെ ഇതിന് അനുമതി കൊടുക്കില്ല. എന്നാലും കെ റെയിൽ നടക്കും കേട്ടോ എന്നുള്ള ആ ഒരു വാക്കുമായിട്ട് അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് CPM സർക്കാരും മുമ്പോട്ട് പോവുകയാണ്. റവന്യൂ വകുപ്പിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷനിൽ പോയ 205 ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളമില്ല എന്നുള്ളതാണ് പരാതി. ഗസറ്റഡ് ജീവനക്കാർ അല്ലാത്തവർക്ക് നവംബർ വരെ ശമ്പളം കിട്ടിയിരുന്നു. മറ്റുള്ളവർക്ക് 2023 ഓഗസ്റ്റ് മുതൽ ശമ്പളം കിട്ടുന്നില്ല. 11 പ്രത്യേക ഓഫീസുകളിലും എറണാകുളത്തെ പ്രത്യേക ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസിലുമായി 2021 ഈ ജീവനക്കാരെ റവന്യൂ വകുപ്പിൽ നിന്ന് നിയോഗിച്ചത്. പദ്ധതിക്ക് തടസ്സം നേരിട്ടതോടെ ഇവരെ കിഫ്ബിയുടേത് ഉൾപ്പെടെയുള്ള വിവിധ പ്രൊജക്ടുകളിലേക്ക് പുനർവിന്യസിച്ചു. സിൽവർ ലൈൻ മുടങ്ങിയെങ്കിലും 2023 ഓഗസ്റ്റ് വരെ കിഫ്ബിയിൽ നിന്ന് ഇവർക്ക് ശമ്പളം നൽകുകയും ചെയ്തു. അതുവരെയും ധനകാര്യ വകുപ്പിൻ്റെ പ്രവർത്തനാനുമതി ഈ ഓഫീസുകൾക്ക് ഉണ്ടായിരുന്നു. ഏത് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണോ സേവനം അനുഷ്ഠിക്കുന്നത് അവരാണ് ജീവനക്കാർക്ക് ശമ്പളം അനുവദിക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഗവൺമെൻറ് പ്രോജക്റ്റുകളൊക്കെ വരുമ്പോൾ അതിലേക്ക് ഡെപ്യൂട്ടേഷൻ വരുമ്പോൾ ആ ഓഫീസ്, ആ വിഭാഗമാണ് ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടത്, സർക്കാരല്ല എന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് പറയുന്ന ഒരു വാദം. തുടർ അനുമതിക്കായുള്ള അതത് ഓഫീസുകളുടെ അപേക്ഷ ധനവകുപ്പ് നിരസിച്ചു. ഇതാണ് ശമ്പളം മുടങ്ങാൻ കാരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ശമ്പളം അനുവദിക്കാനുള്ള കിഫ്ബിയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല ഇവർക്ക്. അതും ഇവർക്ക് ശമ്പളം മുടങ്ങാൻ കാരണമായതായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കെ റെയിൽ പദ്ധതി മുടങ്ങിയെങ്കിലും ഇപ്പോഴും ഈ ജീവനക്കാരുടെ ഓഫീസിൻ്റെ പേരായി രേഖകളിൽ ഉള്ളത് Kerala Rail Development Corporation Limited KIIFB എന്ന പേര് തന്നെയാണ്. പദ്ധതി സർക്കാർ ഉപേക്ഷിക്കാത്തതിനാലാണ് ഈ വിലാസത്തിൽ തന്നെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. ഓഗസ്റ്റ് മാസം വരെ ട്രഷറിയിൽ നിന്ന് ഇവർക്ക് ശമ്പളം ലഭിച്ചിരുന്നതും ഇതേ വിലാസം വെച്ചായിരുന്നു. ഇതിനകത്ത് ഒരു തരത്തിൽ ക്ലറിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഈ ഡെപ്യൂട്ടേഷൻ സംവിധാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്.
ഈ ഒരു പ്രോജക്റ്റുകൾ ശരിയായ രീതിയിൽ മുമ്പോട്ട് പോകാത്തതിൻ്റെ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ശമ്പളം ലഭിക്കാത്തത്. റവന്യൂ വകുപ്പിലായിരുന്നെങ്കിൽ, വില്ലേജിലോ താലൂക്കിലോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് അവരുടെ ജോലിക്കനുസരിച്ചുള്ള ശമ്പളം ലഭിക്കുമായിരുന്നു. ഇത് ഈ പ്രോജക്റ്റുകളിലേക്ക് പോയതും പ്രോജക്റ്റുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതും സിൽവർ ലൈൻ പ്രോജക്റ്റ് നടക്കാനുള്ള സാധ്യതയില്ലാത്തതുമൊക്കെയാണ് ഇവർക്ക് ശമ്പളം കിട്ടാതിരിക്കാൻ കാരണമായി സർക്കാർ പറയുന്നത്. ഇനി മറ്റ് അരിയറുകളൊക്കെ ചേർത്ത് വെച്ച് ഇവർക്ക് കുടിശ്ശിക ശമ്പളം കൊടുക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കാര്യങ്ങൾ അറിയേണ്ടത്.